أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഇന്നൽ ഹംദലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ വബഅദ്. അസ്സലാത്തു വസ്സലാമു അലാ നബിയില്ലാ. സ്നേഹ ബഹുമാന്യരായ സത്യവിശ്വാസി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇരുപത്തി ഒൻപതാം അധ്യായം സൂറത്തുൽ അങ്കബൂത്ത്, അതിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വചനങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളെ ഇന്ന് ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. തൊട്ട് മുമ്പെയുള്ള വചനത്തിൽ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ശിക്ഷയും അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവനവൻ്റെ കാരുണ്യവും നൽകുമെന്നുള്ള ഒരു പരാമർശത്തെപ്പറ്റി നാം മനസ്സിലാക്കുകയുണ്ടായി. ഇനി തുടർന്നുള്ള വചനം, അതായത് ഇരുപത്തിരണ്ടാമത്തെ വചനം പരിശോധിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷയെങ്ങാനും വന്നിറങ്ങിയാൽ അതിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ഒരാൾക്കും സാധിക്കുകയില്ല എന്ന്, അവരെ സഹായിക്കാനും ഒരാളും തന്നെയില്ല എന്നൊരു പ്രഖ്യാപനമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വമാ അൻതും ബിമുഅ്ജിസീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ അസാധ്യമാക്കാൻ കഴിയുകയില്ല, അശക്തമാക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല, നിങ്ങൾ അശക്തമാക്കുന്നവരല്ല എന്നുള്ളതാണ്. അതായത് അള്ളാഹുവിൻ്റെ ശിക്ഷ നിങ്ങളെ പിടികൂടുന്ന പക്ഷം ശിക്ഷയിൽ നിന്ന് ഓടി രക്ഷപ്പെടാമെന്നോ ഓടി ഒളിക്കാമെന്നോ അതിനെ തടഞ്ഞു വെക്കാമെന്നോ ഒന്നിനും നിങ്ങൾക്കത് ബാധിക്കാതെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. സാധാരണ അള്ളാഹുവിൻ്റെ ശിക്ഷ അത് വന്നിറങ്ങുമ്പോൾ വിശാലമായ ഈ മരുഭൂമിയിലൂടെ ഓടിക്കളയാമെന്ന്, അതല്ലെങ്കിൽ ഈ ദേശം വിട്ട് മറ്റൊരു ദേശത്തേക്ക് രക്ഷപ്പെട്ടു പോകാമെന്നൊക്കെയുള്ള ഒരു ധാരണയിൽ കഴിഞ്ഞവരായിരുന്നു നിഷേധികളായ ആളുകൾ. എല്ലാ കാലത്തെയും നിഷേധികൾ അങ്ങനെയുള്ളൊരു ഒരു മനോഭാവം അവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. പ്രവാചകനായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പറയുന്നിടത്ത് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മകൻ അദ്ദേഹത്തോടായി പറഞ്ഞ രംഗം ഖുർആൻ അത് പറയുന്നത് ഇങ്ങനെയാണ്: സആവി ഇലാ ജബലി യഅസിമുനി മിനൽ മാ. ഈ പ്രളയത്തിൽ നിന്ന്, ഈ വെള്ളക്കെട്ടിൽ നിന്ന്, വെള്ളപ്പൊക്കത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടുകൊള്ളാം, ഏതെങ്കിലുമൊക്കെ ഒരു പർവ്വതത്തിലേക്ക് അഭയം തേടിക്കൊള്ളാം, ഞാൻ നീന്തി രക്ഷപ്പെട്ടുകൊള്ളാം, എന്നെ നിങ്ങൾ വിട്ടേക്കുക എന്നാ മകൻ പറയണമെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട് കളയാമെന്നുള്ള അവരുടെ ആ ഒരു മോഹം തന്നെ, ആ ധാരണ തന്നെയായിരുന്നില്ലേ? ഈ മനോഭാവം ഒട്ടുമിക്ക കഫറുകൾക്കും നിഷേധികൾക്കും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരോടായി പ്രവാചകന്മാരോട് തുറന്നു പറയാൻ പ്രഖ്യാപിക്കുന്ന രംഗമാണ് ഇവിടെ ഈ വചനത്തിൽ കാണുന്നത് എന്നുള്ളതാണ്.
മറ്റൊരു കാര്യം കൂടെ ഓർമ്മ ഓർമ്മപ്പെടുത്താനുള്ളത്, അള്ളാഹു സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് സ്വയം രക്ഷപ്പെടാവുന്നതല്ല എന്ന് മാത്രമല്ല, നിങ്ങളെ അള്ളാഹുവിനെ കൂടാതെ രക്ഷപ്പെടുത്താനും ഒരാളില്ല. നോക്കൂ നിങ്ങൾ, വമാലക്കും മിൻ ദൂനില്ല, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾക്കില്ല തന്നെ, മിൻ വലിയും വലാ നസീർ, ഒരു സഹായില്ല, ഒരു രക്ഷാകർത്താവില്ല. അള്ളാഹുവിനെ കൂടാതെ അവർ ഒരുപാട് ആളുകളെ പലരെയും ആരാധിച്ചിരുന്നത്, വിളിച്ചു തേടിയിരുന്നത് അവരുടെ സാമീപ്യത്തിന് വേണ്ടിയാണ്, അവരുടെ സഹായത്തിന് വേണ്ടിയാണ്, അവരവരുടെ കാര്യങ്ങളെ ശരിയാക്കി കൊടുക്കുമെന്നുള്ള വിചാരണയിലാണ്, യഥാർത്ഥ റബ്ബിലേക്ക് അവരെ അവർ ആ ദൈവങ്ങൾ അടുപ്പിക്കുമെന്നുള്ള വ്യാമോഹത്താലാണ്. ഇതൊന്നും തന്നെ നടക്കാൻ പോകുന്ന കാര്യമല്ല. മിൻ വലിയും വലാ നസീർ, നിങ്ങൾക്ക് അങ്ങനെ ഒരു രക്ഷാകർത്താവും ഒരു സഹായവും ഇല്ല എന്ന് തന്നെ പ്രഖ്യാപിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതായത് അവിടെ ആ ധാരണ, അവരുടെ ആ ധാരണ തന്നെ തിരുത്തിക്കളയുന്നു. ഇല്ല, അള്ളാഹുവിലേക്ക് സാമീപ്യം തേടാൻ, നേടിത്തരാൻ, സഹായമെത്തിച്ചു തരാൻ ഇല്ല, ഇവരെ കൊണ്ട് ഒരാളെ കൊണ്ടും സാധിക്കുകയില്ല എന്നുള്ളതാണ്. മകൻ നൂഹ് നബിയോട് രക്ഷപ്പെട്ടു കൊള്ളാമെന്ന് പറഞ്ഞപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നൽകിയ ഒരു മറുപടി ഇവിടെ ശ്രദ്ധേയമായതാണ്. ലഅാസിമൽ യൗമ മിൻ അംരില്ലാ, ലഅാസിമൽ യൗമ മിൻ അംരില്ലാ, ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം അള്ളാഹുവിന്റെ കൽപ്പനയിൽ നിന്ന് താങ്കൾ നിങ്ങളെ രക്ഷപ്പെടുത്താൻ ആരുമില്ല എന്ന് മകനോടാണ് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതെങ്കിൽ അള്ളാഹു യഥാർത്ഥത്തിൽ പറയുന്നത് അള്ളാഹുവിനെ കൂടാതെ നിങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന എല്ലാ ദൈവങ്ങളെയും നോക്കിയിട്ട് ഇത്തരക്കാരുടെ ധാരണയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർക്കുള്ള കൃത്യമായ മറുപടിയാണ് എന്നുള്ളതാണ്. മാത്രമല്ല ഒരു കാര്യം കൂടെ അള്ളാഹു കൂടെ പറയാതെ പറയുന്ന ബോധ്യപ്പെടുത്തുന്ന ഒരു സംഗതി ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് രക്ഷ വേണമോ, നിങ്ങൾക്ക് സഹായം ലഭിക്കണോ, നിങ്ങൾ അള്ളാഹുവിനെ തന്നെ, അവനെ മാത്രം നിങ്ങൾ വലിയായിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, സ്വീകരിച്ചു കൊള്ളുക. അവനെ മാത്രം നിങ്ങൾ നസീറായിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, അവനിലേക്ക് നിങ്ങൾ സഹായം തേടിക്കൊള്ളുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അതാണ് രക്ഷപ്പെടാനുള്ള പോംവഴി എന്ന നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതല്ലാത്തൊരു പോംവഴിയും ഒരു രക്ഷാമാർഗവും അള്ളാഹുവിലേക്ക് അടുക്കുക, അവൻ്റെ സാമീപ്യം തേടുക, അവൻ്റെ റഹ്മത്തിന്റെ പാത്രമാവാനുള്ള പരിശ്രമം ഉണ്ടാവുക, ഇതൊക്കെ തന്നെയാണ് രക്ഷപ്പെടാനുള്ള വഴികളെന്ന് തീർത്തും ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാതെ അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ആരെ കൂട്ടുപിടിച്ചാലും ശരി അവരെ കൊണ്ടൊന്നും വമാലക്കും നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് അള്ളാഹു കൃത്യമായി പറയുന്നുണ്ട്. ഇനി ഇവിടെ ഒരു കാര്യം കൂടെ ചിന്തിക്കേണ്ടത്, ഭൗതിക ശിക്ഷയിൽ നിന്ന് തന്നെ രക്ഷപ്പെടുത്താനാവാത്ത ആരാധ്യന്മാരാണ് ഇവരുടെ ആരാധ്യന്മാർ എങ്കിൽ അള്ളാഹുവിൻ്റെ പാരത്രികമായ ശിക്ഷയെ അപേക്ഷിച്ച് ഐഹികമായിട്ടുള്ള ശിക്ഷ എന്നുള്ളത് എത്രയോ നിസ്സാരമാണ്, എത്രയോ നിസ്സാരമാണ്. ഇത്രയും നിസ്സാരമായിട്ടുള്ള ഒരു ഒരാപത്ത്, ഒരു പരീക്ഷണം, ഒരു ശിക്ഷ ആ നിങ്ങളെ ബാധിക്കുമ്പോൾ അതിൽ നിന്ന് പോലും നിങ്ങളെ രക്ഷപ്പെടുത്താൻ നിങ്ങളുടെ ഈ ദൈവങ്ങൾക്ക്, ആരാധ്യ മൂർത്തികൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിങ്ങളെ പാരത്രിക ലോകത്ത് അവർ രക്ഷപ്പെടുത്തുന്നത് എന്ന നിലക്കുള്ളൊരു അന്തർലീനമായ ഒരു ഒളിച്ചിരിക്കുന്ന ഒരു ചോദ്യം കൂടെ, അല്ലെങ്കിൽ ഒരു ചിന്തയെ കൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് തഫ്സീറുകളൊക്കെ പരതി നോക്കുമ്പോൾ കാണുന്നത്. ഇനി തൊട്ടടുത്ത വചനം ഇരുപത്തിമൂന്നാമത്തെ വചനം. നേരത്തെയുള്ള വചനത്തിൽ അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അവൻ ശിക്ഷിക്കുമെന്ന് അള്ളാഹു ഉണർത്തിയിരുന്നല്ലോ. ആരാണ് അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയപ്പെടുന്നവർ? അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അദാബിന് വേണ്ടി അള്ളാഹു ഉദ്ദേശിച്ചവർ ആരൊക്കെയാണ്? അതിനുള്ള കൃത്യമായ ഒരു വിശദീകരണം, ഒരു ഒരു ഉത്തരം ഈ വചനത്തിൽ നിന്ന് നമുക്ക് കാണാവുന്നതാണ്. വല്ലദീന കഫറു ബി ആയാത്തില്ലാ. അള്ളാഹു തോന്നിയതുപോലെ ചില ആളുകളെ പറ്റി അങ്ങനെ വിചാരിച്ചതല്ല. ആരെയാണ് അള്ളാഹു അദാബ് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്? അവർക്ക് അള്ളാഹിന്റെ അദാബ് അത് ഇഹലോകത്തുണ്ടാവും, പരലോകത്ത് തീർച്ചയുമാണ് എന്ന് പറയുന്ന രൂപത്തിൽ അള്ളാഹുവിന്റെ അദാബിന് വേണ്ടി അള്ളാഹു ഉദ്ദേശിക്കപ്പെട്ട ആളുകളാരാ? തോന്നിയവരല്ല. അത് വല്ലദീന കഫറു ബി ആയാത്തില്ല, കൃത്യമായി അതിന്റെ വിശദീകരണം പറയുന്നു, അടയാളപ്പെടുത്തുന്നു. ആരാണ് അള്ളാഹുവിന്റെ ആയത്തുകളെ കളവാക്കിയവൻ, അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയവർ. മാത്രമല്ല പരലോകത്തെയും അവർ നിഷേധിച്ചവരാണ്. അതാണ് വലിഖാഇഹി എന്ന് സൂചിപ്പിച്ചത്. അവനെ കണ്ടുമുട്ടുന്നതിന് അവർ നിഷേധിച്ചിട്ടുണ്ട്. ഇതിനെ രണ്ടിനെയും ആരാണ് കളവാക്കിയത്? ആ ആളുകളുടെ കാര്യത്തിൽ അള്ളാഹു ശിക്ഷയെ കൊണ്ട് തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഉലൈക ലഹും അദാബുൻ അലീം. കണ്ടില്ലേ? ഉലൈക ലഹും അദാബുൻ അലീം. എത്ര സുന്ദരമായാണ് ആ വാക്കുകൾ അള്ളാഹു അവിടെ അങ്ങനെ ബന്ധപ്പെടുത്തി കൊണ്ടുപോകുന്നത്. തീർച്ചയായും ആ കൂട്ടർക്ക് അള്ളാഹിന്റെ വേദനാജനകമായ ശിക്ഷയുണ്ട്. ഏതാണ് ആ കൂട്ടർ? അള്ളാഹു ഉദ്ദേശിച്ച കൂട്ടർ. എന്താണ് അവരുദ്ദേശിക്കാനുള്ള കാരണം? വല്ലദീന കഫറു ബി ആയാത്തില്ലാ വലിഖാഇഹി. ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നു. മാത്രമല്ല അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നിരാശ നിരാശരായവരാണ് അവര് എന്നൊരു വിശേഷണം കൂടി ഇവിടെ നമുക്ക് ആ വചനത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെയാണത്, എന്താണത്? അതും കൂടെ നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളെയാണ് വായിക്കാൻ കഴിയുന്നത്. ഒന്ന്, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ കാരുണ്യം ചെയ്യുമെന്ന് നേരത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അത് വയ്യർഹമു മയ്യഷ എന്നുള്ളത്. എന്നാൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് അർഹരല്ലാത്ത ആളുകളാണ് ഈ നിഷേധികൾ. അള്ളാഹിൻ്റെ ആ റഹ്മത്തിന് അർഹര ഒരു നിലക്കും യോഗ്യതയില്ലാത്ത ആളുകളാണ് ഇവര്. അള്ളാഹു പൊതുവെ നൽകിക്കൊണ്ടിരിക്കുന്ന കാരുണ്യത്തെ സംബന്ധിച്ചല്ല ട്ടോ അവിടെ പറയുന്നത്. അള്ളാഹു റഹ്മാനായതിനാൽ, അള്ളാഹു പരമകാരുണ്യകനായതിനാൽ എത്ര കഠിനമായ കാഫിറിനും ആ നിലക്കുള്ള ഭൗതികമായിട്ടുള്ള റബ്ബിന്റെ കാരുണ്യം ആസ്വദിക്കാം, അത് അനുഭവിച്ചു കൊണ്ടേയിരിക്കാം, അത് അള്ളാഹു നൽകിക്കൊണ്ടേയിരിക്കും. ഈ ഭൂമിയും ഇതിലെ വെള്ളവും അത് ശ്വസിക്കാൻ ആവശ്യമായിട്ടുള്ള വായുവും ജീവനും ആരോഗ്യവും സൗകര്യങ്ങളും ഇങ്ങനെ അവന്റെ ഭൗതിക ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളും ഇതൊക്കെ അള്ളാഹിന്റെ റഹ്മത്തിന്റെ ഫലം തന്നെയാണല്ലോ. അത് അള്ളാഹു തുടർച്ചയായി ഒരുപക്ഷെ മുടങ്ങാതെ തന്നെ അവൻ അങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കും. ഇത് അള്ളാന്റെ റഹ്മാനായതിനാലുള്ള അവന് കിട്ടുന്ന ഒരു ബോണസാണ്. എന്നാൽ അള്ളാഹു റഹീമാകുമ്പോൾ അവൻ്റെ റഹ്മത്തിൽ ചില ആളുകളെ അവൻ മാറ്റി നിർത്തുമ്പോൾ അത് പരിമിതപ്പെടുത്തി ചില ആളുകളിലേക്ക് മാത്രമായി ഉദ്ദേശിക്കുമ്പോഴേ അതിൽപ്പെടാൻ ഇവർക്ക് യോഗ്യതയില്ല എന്നുള്ളതാണ്. അതായത് നാളെ അള്ളാഹുവിൻ്റെ ശിക്ഷ വരുമ്പോഴേ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമെന്ന നിലക്കുള്ള കാരുണ്യം, ആ രക്ഷാ കവാടം, ഒരു തുറവി, അതിവരെ സംബന്ധിച്ച് ഇഹത്തിലുണ്ടാവില്ല, നാളെ പരത്തിലും ഉണ്ടാവുകയില്ല. അവരെയാണ് ഇവിടെ അള്ളാഹിന്റെ കാരുണ്യത്തെ തൊട്ട് അവർ നിരാശരാണ് എന്ന നിലക്ക് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. രണ്ടാമത്തെ സംഗതി, ഏകനായ റബ്ബ് മാത്രം പോരാ ഞങ്ങൾക്ക്. ആ ഇവരുടെ ധാരണ അങ്ങനെയാണ് അല്ലെ, ഇവരുടെ വിശ്വാസം അങ്ങനെയാണ്, ഞങ്ങൾക്ക് ഏകനായ രക്ഷിതാവ് മാത്രം പോരാ. അതുകൊണ്ടാണല്ലോ അവർ പലപ്പോഴും അള്ളാഹുവിനെ കൂടാതുള്ള പല ആളുകളെയും പല ശക്തികളെയും പല മൂർത്തികളെയും പല അത്താണികളിലേക്കും അവരുടെ അഭയം ആയി അഭയം തേടി അവർ പോകുന്നത് ഏകനായ റബ്ബിന്റെ റഹ്മത്തിൽ വിശ്വാസമില്ലാത്തതിനാലാണ്. അവർ എൻ്റെ പടച്ചവൻ എനിക്ക് മതിയായവനാണ്, അവൻ്റെ റഹ്മത്ത് ഒന്നുകൊണ്ട് മാത്രം എനിക്ക് ഈ ദുനിയാവും എൻ്റെ നാളത്തെ പാരത്രിക ലോകവും എനിക്ക് രക്ഷപ്പെടുത്താം. ആകയാൽ ഒരാളുടെയും ഒരു ഒരു ശരീക്കിൻ്റെയും ഒരു പങ്കാളിയുടെയും ഒരു സമീപ്യവും അല്ലെങ്കിൽ ഒരു റെക്കമെൻഡും ഒന്നും തന്നെ എനിക്ക് ആവശ്യമില്ല, എനിക്കെൻ്റെ ഏകനായ രക്ഷിതാവ് മതി എന്ന പ്രതീക്ഷയുള്ളവനാണ് അള്ളാഹിൻ്റെ റഹ്മത്തിൽ മാത്രം ഉറച്ചു വിശ്വസിച്ച് ഏകദൈവ സിദ്ധാന്തത്തിലൂടെ കടന്നു പോകുന്നത്. ഇതിനുറപ്പില്ലാത്ത ആളുകളാണ് മറ്റുള്ളവരൊക്കെ ഇതിൽ കൂട്ടുപിടിക്കുന്നത്. അപ്പോൾ ആ ഒരർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ അള്ളാഹിൻ്റെ റഹ്മത്തിനെ പറ്റി അള്ളാഹുവിനെ കൂടാതെ പല ആരാധ്യരെയും സ്വീകരിച്ചവര് നിരാശർ തന്നെയാണ് എന്ന്, അല്ലെങ്കിൽ അവരുടെ ഈ ഏർപ്പാട് അതിന് തെളിവാണ് എന്ന് നമുക്ക് വായിക്കാമെന്നുള്ളതാണ്. മൂന്നാമതൊരു ചിന്ത, ഈ സത്യനിഷേധികളായ ആളുകൾക്കൊക്കെ അവരുടെ തെറ്റുകളൊക്കെ മനസ്സിലാക്കി അറിഞ്ഞ് തിരുത്തി എപ്പോഴും ഏകനായ സട്ടാവിലേക്ക് തിരിച്ചു വരാനുള്ളൊരു പരിഹാരമാർഗം അള്ളാഹു അവർക്ക് മുമ്പിൽ കാരുണ്യവാനായ റബ്ബ് തുറന്നു നൽകിയിട്ടുണ്ട്. എന്നാൽ പാപികളായ കഠിന നിഷേധികളായ ഇവര് അതിനും തയ്യാറല്ല. അത്രമാത്രം റബ്ബിന്റെ കാരുണ്യത്തിൽ അത്രമാത്രം തെറ്റ് തിരുത്തി കടന്നു വരാൻ പോലും തയ്യാറല്ലാത്ത ഇവരെ പിന്നെന്താ വിശേഷിപ്പിക്കാനുള്ളത്? ഉലൈക യഇസൂ മിർ റഹ്മത്തി, അവർ അള്ളാന്റെ ആ റഹ്മത്തിൽ നിന്ന് അവരങ്ങേയറ്റത്തേക്ക് നിരാശ ബാധിച്ച് ദൂരേക്ക് വിട്ടുപോയിരിക്കുന്നു, മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നുകൂടെ നമുക്ക് ആ വചനം വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഒരു കാര്യം കൂടെ ഇവിടെ ഓർമ്മപ്പെടുത്താനുള്ളത്, വചനം പത്തൊൻപത് മുതൽ ഈ ഇരുപത്തിമൂന്നാമത്തെ വചനം വചനം വരെയുള്ള കാര്യങ്ങളൊക്കെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനങ്ങളോട് തന്നെ വിവരിച്ചു കൊടുത്തതായിട്ടാണ്, അല്ലെങ്കിൽ ആ നിലക്കൊക്കെ പറഞ്ഞതാണ് എന്ന് അഭിപ്രായപ്പെടുന്ന പണ്ഡിതന്മാരുണ്ട്. കൂട്ടത്തിൽ തന്നെ ഇതല്ല, ഇബ്രാഹിം നബിയുടെ അലൈഹി സ്വലാത്തു വസ്സലാം ചരിത്രം ഇങ്ങനെ പറയുമ്പോൾ കൂട്ടത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാന്ദർഭികമായി അദ്ദേഹത്തിന്റെ ജനതയെ മക്കക്കാരെ അഭിമുഖീകരിച്ചു കൊണ്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്, ഉപദേശ നിർദ്ദേശങ്ങളാണ്. ആ നിലക്കാണ് ഈ ഇത്രയും വചനങ്ങൾ, അതായത് പത്തൊൻപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വചനങ്ങളുടെ ആശയം വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളൊരു അഭിപ്രായം പണ്ഡിതർ ഈ വിഷയത്തിൽ പങ്കുവെക്കുന്നുണ്ട്. ഏതായിരുന്നാലും രണ്ട് നിലക്ക് ഇത് വായിച്ചാലും മറ്റ് പ്രയാസങ്ങളൊന്നും അല്ലെങ്കിൽ ആ നിലക്ക് ഒരു ഈ ആയത്തിന്റെ ആശയങ്ങൾക്ക് വൈരുദ്ധ്യം വരുന്ന കാര്യങ്ങളൊന്നും അതിലില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു അലം. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.